ഓം ശാന്തി. നമ്മൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി നല്ലത് ചെയ്യുന്നവരായി മാറണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യാൻ സാധിക്കൂ. നല്ലത് ചെയ്യുന്നവർ എപ്പോഴും അവർ അറിയാതെ തന്നെ ഉയർന്നുകൊണ്ടേയിരിക്കും. അവരിൽ നിന്നും നന്മയുടെ ചിതറുന്ന പ്രകാശകിരണങ്ങൾ ഈ ലോകത്തിന് തന്നെ നന്മയുടെ വെളിച്ചം പകർന്നുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ എന്ത് തന്നെ സ്ഥൂലമായി നേടിയെടുത്താലും ആ നേട്ടം അവരോടൊപ്പം തന്നെ അസ്തമിക്കും. പക്ഷേ ഒരാൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന നന്മയുടെ പ്രകാശം അയാളുടെ കാലശേഷവും അത് ഓർമ്മിക്കപ്പെടുന്നു. അത്തരത്തിലുള്ള നല്ല ചിന്തകളും പ്രവൃത്തികളും അടുത്ത തലമുറയ്ക്കും വളരെ വലിയ പ്രചോദനമായി മാറുകയും ചെയ്യും. ഒരാൾ ജീവിച്ചിരുന്നു എന്നതിൽ കാര്യമില്ല. ആ വ്യക്തി ആ ജീവിതം എങ്ങനെ ജീവിച്ചു എന്നതാണ് പ്രധാനം. ഈശ്വരൻ എങ്ങനെയുള്ള അറിവാണോ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്, ആ അറിവിനെ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നവർ ഒരിക്കലും മരിക്കുന്നില്ല. അവർ എല്ലാവരുടെയും മനസ്സിൽ ജീവിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാൻ സാധിക്കുന്നത്. അതിനുവേണ്ടിയായിരിക്കണം നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്. ഓം ശാന്തി.